വ്യാഴാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് ഷമ്മികുമാറിനെ തെളിവെടുപ്പിനായി പയ്യന്നൂരിലെ പ്രമുഖ ലോഡ്ജിലെത്തിച്ചത്. രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപതിനാണ് ഷമ്മികുമാറിന്റെ ഭാര്യയായിരുന്ന രമ്യ കൊല്ലപ്പെടുന്നത്. ലോഡ്ജിലെ ഇരുന്നൂറ്റിനാലാം നമ്പർ റൂമിൽ വെച്ച് ഷമ്മികുമാർ രമ്യയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കി രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് കേസ്. പയ്യന്നൂർ സി ഐ അബ്ദുൾ റഹീമാണ് ഷമ്മികുമാറിനെ തെളിവെടുപ്പിനായി എത്തിച്ചത്. ഇയാളെത്തുന്ന വിവരമറിഞ്ഞ് നിരവധി പേർ സ്ഥലത്ത് തടിച്ചുകൂടിയിരുന്നു. കൊലപാതകം നടന്ന റൂമിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമ്പോഴും തീർത്തും നിർവികാരനായിരുന്നു ഷമ്മികുമാർ. കൊല നടന്ന ദിവസം ലോഡ്ജിൽ ജോലിക്കുണ്ടായിരുന്നവർ ഷമ്മികുമാറിനെ തിരിച്ചറിഞ്ഞു. തുടർന്ന് പോലീസ് ഇയാളുടെ മൊഴി രേഖപ്പെടുത്തി. ഏകദേശം പതിനഞ്ച് മിനിറ്റ് നേരം നീണ്ടുനിന്ന തെളിവെടുപ്പിന് ശേഷം പ്രതിയുമായി പോലീസ് തിരിച്ചിറങ്ങി. ആൾക്കൂട്ടത്തിനിടെ ഏറെ പാടുപെട്ടാണ് ഷമ്മികുമാറിനെ തിരികെ പോലീസ് ജീപ്പിലേക്ക് കയറ്റിയത്. ഇന്റർപോളിന്റെ സഹായത്തോടെ ദുബായിൽ പിടിയിലായ ഷമ്മികുമാറിനെ പയ്യന്നൂർ സി ഐയും സംഘവുമാണ് നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്തത്. റിമാൻഡിലായിരുന്ന പ്രതിയെ ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കുകയും രണ്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകുകയുമായിരുന്നു.